അപ്പൊ എനിക്ക് എന്റെ വാൻ കിട്ടി കേട്ടോ. എന്റെ മുന്നേ നല്ല സന്തോഷമായി കേട്ടോ, അടിപൊളി. അപ്പൊ ഞാൻ എന്റെ ഒരു മെക്സിക്കൻ ഫാമിലിനെയും കൂട്ടിയിട്ട്, നിങ്ങൾ കണ്ടോ, അവരാണ് എന്റെ കൂടെ വന്നത് വാൻ എടുക്കാൻ വേണ്ടി. അതാണ് എന്റെ വാന്. അവരെന്നെയും കൂട്ടി ദേ നമ്മൾ ഒരുമിച്ച് ഈ വണ്ടി വന്ന്. എന്റെ അടുത്ത് പറഞ്ഞത് മെയിൽ ബോക്സിനകത്ത് ഇട്ടേക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മെയിൽ ബോക്സിനകത്ത് ചാവി ഉണ്ടോ എന്ന് നോക്കാം. Yes, we got the key. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് കയറി തുറന്ന് നോക്കാം അല്ലേ. യെസ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ എന്റെ വണ്ടി എടുക്കുന്നു, പുള്ളി എന്റെ വണ്ടിയും പുള്ളിയും പുള്ളിയുടെ വൈഫും കൂടെ എന്റെ വണ്ടി എടുത്തുകൊണ്ട് നേരെ എന്റെ വീട്ടിലേക്ക്, അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ട് വണ്ടി ഇടുന്നു. അവിടുന്ന് നേരെ ഞാൻ ഇവരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്റെ വാൻ കിട്ടി കേട്ടോ. അപ്പൊ ഞാൻ ദേ വാനിനകത്ത് വണ്ടി ഓടിച്ച് ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഞാനിപ്പോ കേറിയപ്പോ വണ്ടി ഒരു ക്വാർട്ടർ ടാങ്കിനും താഴെയായിരുന്നു. അപ്പൊ ഒരു 5 കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും നേരെ കയറി പോയി. ഫുൾ ടാങ്ക് അടിച്ചില്ല, ഹാഫ് ടാങ്ക് കറക്റ്റ് അടിച്ചു. കാരണം ഞാനിപ്പോ വണ്ടി എടുത്തിടത്തുനിന്ന് വീട്ടിലേക്ക് ഏകദേശം ഒരു 140 കിലോമീറ്റർ ആണ്. അപ്പൊ ഹാഫ് ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എത്താം. $50 അടിച്ചു ഹാഫ് ടാങ്ക്. വണ്ടി ഓടിച്ചു, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നൈസാട്ടോ. അന്ന് ഓടിച്ച പോലെ തന്നെ. അതിനേക്കാളും കുറച്ചും കൂടെ ഫീൽ തോന്നുന്നുണ്ട്. കാരണം ഹൈവേ ആണ്, നമുക്കൊരു 100 120-ലൊക്കെ പോവാം. അപ്പൊ 120 ഓടിച്ചു കഴിയുമ്പോഴും ഞാൻ ഇത്ര നേരം ഗ്ലാസ് താത്തി ഓടിച്ചു നോക്കിയത്, ഒരു 15 കിലോമീറ്ററോളം ഗ്ലാസ് താത്തി ഓടിച്ചു നോക്കി, സൗണ്ട് ഒന്നുമില്ല. പിന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പം ബ്രേക്ക് ഒരു ഇച്ചിരി അപ്പോൾ തന്നെ ഉള്ള ഒരു റെസ്പോൺസ് ഒരു ചെറിയ കുറവുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് മെക്കാനിക്കൽ ഇൻസ്പെക്ഷൻ ചെയ്യണമല്ലോ, അപ്പൊ പോയിട്ട് എല്ലാം കൂടെ നോക്കാന്ന് വിചാരിച്ച്. പക്ഷെ എന്തായാലും ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. എൻ്റെ കൂടെ വന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പുള്ളിയാണ് ഈ ഒസേ ലൂയിസ്, മെക്സിക്കനാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഒരു മെക്സിക്കൻ പാർട്ടിക്ക് പോവാണെന്നും പറഞ്ഞിട്ട്. അത് ഇവരിപ്പോ എൻ്റെ ഫാമിലി പോലെ കേട്ടോ. അപ്പോ അവരെന്ത് ചെയ്ത് കൂടെ വരാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി മാത്രം വരാനിരുന്നു. അപ്പൊ പുള്ളി ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നത് കൊണ്ട് ഇത്തിരി ടയേർഡായിരിക്കും. ഇവരാണെങ്കിൽ ഭയങ്കര കപ്പിൾസ്, ഭയങ്കര സ്നേഹം കേട്ടോ ഇവർ രണ്ടുപേരും. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു കുഴപ്പമില്ല ഞാനും കൂടെ വരാം, അതാകുമ്പോ കമ്പനി കൊടുക്കാലോ എന്ന് പറഞ്ഞിട്ട് കയറി. പുള്ളിക്കാരിയും ചാടി കയറി വണ്ടി കയറി. പിന്നെ ഇങ്ങോട്ട് വന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ച് മെല്ലെ ഇവിടെ വന്ന് അവര് ഫുഡൊക്കെ പാക്ക് ചെയ്തോണ്ടാ വന്നിരുന്നത് എനിക്കും കൂടെ വേണ്ടിയുള്ളത്. അതൊക്കെ കഴിച്ചു. എന്നിട്ട് ദേ ഇപ്പോ വണ്ടിയൊക്കെ എടുത്ത് നേരെ ഇങ്ങോട്ട് വരും. അപ്പൊ എന്റെ വണ്ടി ഇപ്പൊ ഓടിക്കുന്നത് ഒസേ ലൂയിസാ. അവ പുള്ളിക്കാരിക്ക് ലൈസൻസ് ഉണ്ട്, അപ്പൊ വേണമെങ്കിൽ മാറി മാറി ഓടിക്കാം. എന്റെ മുന്നേ നല്ല സന്തോഷമായി കേട്ടോ, അടിപൊളി. അപ്പൊ അവർക്ക് വണ്ടി ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ സൈഡ് ഡോർ തുറന്ന് കാണിച്ചു കൊടുത്തു. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കൊന്ന് എല്ലാവരുടെയും മനസ്സിൽ ഇതേപോലെ തന്നെ യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇന്ന് ഞങ്ങളൊന്ന് ഹോട്ടലിൽ പോയായിരുന്നു, ഇവിടുത്തെ ഒരു കുൽജിത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് പോയായിരുന്നു. എൻ്റെ ആദിത്യനുണ്ടല്ലോ ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആദിത്യൻ. അപ്പൊ ആദിത്യന്റെ എക്സ് ലവർ, അപ്പൊ പുള്ളിക്കാരി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, എടാ നമുക്കൊന്ന് മീറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ കാണാൻ പോയായിരുന്നു. പുള്ളിക്കാരിയുടെ ഫ്രണ്ട്, ഞാൻ, പിന്നെ എൻ്റെ വേറെ റൂംമേറ്റ്, പിന്നെ അവരുടെ വേറൊരു ഫ്രണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞിരുന്നടാ, എന്റെയൊക്കെ ഭയങ്കര ആഗ്രഹം എങ്ങനെയാണെന്നാണ്. അപ്പൊ ഹാലിഫാക്സ് നീ വരികയാണെന്നുണ്ടെങ്കിൽ എന്നെ എന്തായാലും വിളിക്കണം, ഞാൻ എൻ്റെ റൂം നിനക്ക് വേണ്ടി കിടന്നുറങ്ങാൻ തരാം, ഞാൻ ഈ വണ്ടിക്കകത്ത് കയറി കിടന്നുറങ്ങിക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പൊ എന്താ സന്തോഷമെന്ന്. കാരണം നമ്മൾ കുറെ ദിവസം ഇതിനുള്ളിൽ കയറി കിടന്നുറങ്ങി കഴിയുമ്പോൾ കട്ടിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. നേരെ പോയി വാഷ്റൂമിൽ കയറാം, അവിടുന്ന് നേരെ കട്ടിലേക്ക് വന്ന് കയറി കിടക്കാം, അതൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ ഇടയ്ക്ക് അത് ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ ഓഫ് കോഴ്സ് എന്തുകൊണ്ട് ഇല്ല എന്ന് ഞാൻ ചോദിച്ചു. അപ്പോ ഇത് വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ്, ഭയങ്കര സന്തോഷം, എൻ്റെ പൊന്നോ ഭയങ്കര ഹാപ്പി ആട്ടോ ഞാനിന്ന്. രാത്രിയാണ്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ ഇവിടുത്തെ ചാർലി, പുള്ളിയുടെ ബർത്ത്ഡേയും കൂടെ ഇവിടെ. അപ്പോ ഞങ്ങളത് ഇന്നലെ പോയിട്ട് ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു, കേക്കൊക്കെ മുറിച്ച് സന്തോഷമായിട്ട് ബർത്ത്ഡേ ആഘോഷിച്ചു. പിന്നെ നൈറ്റ് ഇന്നലെ രാത്രി ഒരു മ്യൂസിക്കിൽ വർക്ക് ചെയ്തു. മിക്കവാറും ആ ഒരു മ്യൂസിക് ഔട്ട് റിലീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് ആ മ്യൂസിക് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. പക്ഷെ ഇതിന്റെ ഗ്ലാസ് ഒക്കെ താത്താനൊന്നും ഓട്ടോമേഷൻ അല്ല കേട്ടോ, ഇങ്ങനെ നമ്മുടെ പണ്ടത്തെ സാധനം ഇങ്ങനെ തിരിഞ്ഞ് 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 കറക്കണം. ആഹാ, എന്റെ പൊന്നെ നൈറ്റ് ഡ്രൈവ് ഒരു രക്ഷയില്ല കേട്ടോ. അതും ഈ വാനിലാണെന്നുണ്ടെങ്കിൽ കാറിനേക്കാളും കംഫർട്ടാണ് ഇങ്ങനെ ഇരുന്ന് ഓടി, ഒന്നും അറിയുന്നില്ല, നല്ല സുഖമാണ്. ഇവിടുത്തെ വഴിയും കൂടെ അല്ലേ, നല്ല സുഖമാണ് വണ്ടി ഓടിക്കാൻ. എന്റെ പൊന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Maybe someday you'll have it your way. Maybe some.
അപ്പോ വണ്ടിയുടെ കാര്യത്തില് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം സർപ്രൈസ് ആയിട്ട് വണ്ടി കാണിക്കാന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവരെയും അതേപോലെ തന്നെ വിളിച്ച് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ ഞാൻ ചെയ്യുന്നത് തന്നെ വീഡിയോ സ്റ്റാൻഡുണ്ട്, ക്യാമറയ്ക്ക് സ്റ്റാൻഡുണ്ട്. അപ്പൊ എൻ്റെ ഫ്രിഡ്ജിന്റെ മേളിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്, ക്യാമറ വെച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ ഫ്രിഡ്ജിന്റെ മേളിലാണ്. പിന്നെ ഫോണിന്റെ മാപ്പ്, ഇതിന് ആൻഡ്രോയിഡ് സിസ്റ്റം ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാനത് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റിന്റെ ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ് ഫോണ്. അങ്ങനെ ഞാനിപ്പോ മാപ്പ് നോക്കുന്നത്. വൈകാതെ തന്നെ ഞാൻ മിക്കവാറും ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, ഇത് വില കുറവിനോട് കിട്ടും, $100 ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഇപ്പോൾ കിട്ടും. അപ്പൊ ഞാൻ അതും കൂടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാട്ടൊക്കെ കേട്ട് എല്ലാ വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ നടക്കാലാ. അപ്പൊ 10 ദിവസം കൂടെ ഉണ്ടാവും ഞാൻ അപ്പാർട്ട്മെന്റിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗൈസ് അപ്പാർട്ട്മെന്റും ഇല്ല, റൂമും ഇല്ല, ഒന്നുമില്ല. നമ്മൾ പിന്നെ നമ്മുടെ സ്വന്തം വണ്ടിക്കകത്തായിരിക്കും.
അപ്പൊ ആകെ വണ്ടിക്കൊരു കുഴപ്പമെന്ന് പറഞ്ഞത് ഞാൻ എന്തായിരുന്നു അന്ന് ഓർമ്മയുണ്ടോ? ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? AC-ക്ക് ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? അപ്പൊ ഹീറ്റർ പക്കായിട്ട് വർക്കിംഗ് ആണ്. അതുകൊണ്ട് ഇനിയിപ്പോ വിന്റർ ആണ് വരുന്നത്, അതുകൊണ്ട് AC-യുടെ കാര്യത്തിൽ ആ ഒരു പേടിയില്ല. പക്ഷെ സമ്മർ വരുമ്പോ ഇതിന്റെ കോൾഡിങ് സിസ്റ്റം തണുപ്പ് വരത്തില്ല ഇതിന്റെ ഉള്ളിൽ കൂടെ. അപ്പോ കുഴപ്പമെന്ന് വെച്ചാൽ ഗ്യാസിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു, ഗ്യാസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ ഞാൻ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ ഇന്ന് അവരുടെ അടുത്ത് വണ്ടി എനിക്ക് വേണം, എനിക്ക് കൊണ്ട് കാണിക്കണം, മെക്കാനിക്കൽ ഇൻസ്പെക്ഷൻ നടത്തണം എന്ന് പറഞ്ഞ് ഞാൻ വണ്ടി എടുത്തത്. അപ്പൊ ഞാൻ 500 ആയിരുന്നു ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇട്ട് കൊടുത്തിരുന്നത്. ഇപ്പൊ ഞാനൊരു 500-ഉം കൂടെ ഇട്ട് കൊടുത്തു. വണ്ടിയുടെ മൊത്തം വില 4200 ആണ്. അപ്പോ ബാക്കി പൈസ രജിസ്ട്രേഷന് തൊട്ട് മുമ്പായിട്ട് ഞാൻ തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇപ്പൊ പോയിട്ട് വണ്ടി മെക്കാനിക്കൽ എനിക്ക് പക്കായിട്ട് തോന്നുന്നു കേട്ടോ ഓടിക്കുമ്പം. പിന്നെ ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഈ വാനിനുള്ളതാണോ അതൊന്ന് ചോദിക്കണം. ഏത് സ്റ്റിയറിങ്ങിന് ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ AC-യുടെ കാര്യം ചോദിച്ചു, ഈ വൈബ്രേഷൻ്റെ കാര്യവും പിന്നെ ബ്രേക്ക് ലൈനറൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പോലെയാണെങ്കിൽ ബ്രേക്കും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പക്കായിരിക്കും. പുറകിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ താമസിക്കുന്ന ക്യാമ്പിംഗ് സെറ്റപ്പിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ബെഡുണ്ട്, പിന്നെ നമ്മുടെ ആ ഒരു ഡെസ്ക്, ഈ ഫ്രിഡ്ജൊന്ന് മാറ്റണം, ചെറിയ പൈസ ഉള്ളൂ, നമുക്ക് മാറ്റാം. അങ്ങനെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. തട്ടിമുട്ടിയൊക്കെ നമുക്കൊന്ന് ആദ്യം ഒന്ന് മെല്ലെ പോയിട്ട് പിന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ദൂരം ഒരു 10 30 35 കിലോമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് വണ്ടിയിൽ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. ഇത്രയും നേരം അത് മിന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ അത് ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് കത്തിക്കൊണ്ടിരിക്കുക. അതെന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കണ്ടോ അവിടെ ഒരു യെല്ലോ ലൈറ്റ് കണ്ടോ? അത് ആ ഒരു യെല്ലോ ലൈറ്റ് കണ്ടോ നിങ്ങള്? അതിപ്പോ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിപ്പുണ്ട്. അതെന്താ എന്നറിയത്തില്ല. അപ്പൊ പുതിയ ഈ വാൻ ഓടിച്ചു കഴിയുമ്പോ ആകെ ഒരു മിനിറ്റ് ഞാൻ ഈ ഡോറൊന്ന് അടച്ചോണല്ലേ, ഡോറല്ലേ ഈ വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്തോണ്ട്. അയ്യോ പിടിയൊക്കെ ഊരി പോന്നല്ലോ. അയ്യോ ഗൈസ് പിടി ഊരി പോന്നു. അതിന്റെ നട്ടാണോ ബോൾട്ടാണോ എന്തോ ഒരു സാധനം ഊരി പോന്നു ഇങ്ങോട്ട്. പൊട്ടി വന്നതായിരിക്കൂലായിരിക്കും. ആ കേറിയിരുന്നു. ഓക്കെ ഓക്കെ, അതെന്താ ക്ലിപ്പായിരുന്നു, ക്ലിപ്പ് ഊരി പോന്നു.
അപ്പൊ ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, വണ്ടി ഓടിച്ചു കഴിയുമ്പം ആകെ ഒരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ വണ്ടി ഇവിടുത്തെ നല്ല വഴിയായതുകൊണ്ട് കിലോമീറ്റർ ഇപ്പൊ 120 സ്പീഡിൽ പോയി കഴിഞ്ഞാലും നമ്മൾ അറിയത്തില്ല. ആ ഒരു അതിപ്പോ കാറിൽ പോകുന്ന പോലെ തന്നെ സെയിം ആണ് ഇപ്പൊ ഇതിലും. പക്ഷെ ആ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ ആയിട്ടുള്ള ഒന്നുമില്ലല്ലോ. മീൻസ് മാപ്പില്ല, മാപ്പ് നമ്മളിങ്ങനെ വെക്കുകയാണ്. പിന്നെ പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് FM AM available ആണ്. പിന്നിപ്പോ എന്താ ഡിജിറ്റൽ ആയിട്ടുള്ള സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നീഡിൽസ് ആണ്. ബാറ്ററിക്ക് അത്, ഫ്യൂവലിന് നീഡിലാണ്, ഓയിലിന് നീഡിലാണ്, പിന്നെ മറ്റേ ടെമ്പറേച്ചർ കാണിക്കുന്ന അത് നീഡിലാണ്. എല്ലാം അനലോഗാ, ഡിജിറ്റൽ ആയിട്ടുള്ള സെറ്റപ്പ് ഒന്നുമില്ല. അപ്പൊ ഡിജിറ്റൽ യുഗത്തിലെ ഒരു അനലോഗ് മനുഷ്യനായിട്ട് ജീവിക്കുക കേട്ടോ നമ്മള്. പിന്നൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോഴത്തെ പുതിയ കാറുകൾക്കാണെന്നുണ്ടെങ്കിലും വാനുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സൈഡില് ഇപ്പൊ വേറൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അതിനെന്താ പറയാ, ലൈൻ അസിസ്റ്റ് അല്ലല്ലോ. പിന്നെ ഇതിന് ലൈൻ അസിസ്റ്റ് ഇല്ല, ക്രൂയിസ് കൺട്രോൾ ഇല്ല, എല്ലാം മാനുവൽ ആയിരിക്കും. പിന്നെ നമ്മൾ അതിനെന്തായിരുന്നു പറയുക, അടുത്ത് ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ വേറൊരു വണ്ടി വന്നു കഴിയുമ്പോൾ ലൈറ്റ് കത്തുമായിരുന്നല്ലോ, അതിനെന്തോ ഒരു പേര് പറയുമായിരുന്നു, ഞാൻ വിട്ടുപോയി, മറന്നുപോയി. അപ്പൊ അത് ഇതിലില്ല. ഇതിലിപ്പോ അപ്പൊ ഒരു വേറൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നോർമൽ മിററും അതുപോലെ തന്നെ സൈഡ് മിററുകളിൽ നോർമലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ അടുത്ത് നമ്മുടെ സൈഡ് കാണാൻ വേണ്ടിയുള്ള അല്ലാത്ത മിററും ഉണ്ട്. അപ്പൊ നമുക്ക് അത് ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ശ്രദ്ധിച്ച് വേണം ഇനി തൊട്ട് വണ്ടി ഓടിക്കാൻ. ഇത്രയും നാള് സിവിക്കായിരുന്നു കഴിഞ്ഞപ്പം ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, ലൈൻ അസിസ്റ്റ് ഉണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി വരെ ഇവിടെ ഇരുന്ന് കഴിക്കാമായിരുന്നു. ഇപ്പൊ അത് നടക്കത്തില്ല. ബിരിയാണി ഫ്രിഡ്ജിന്റെ മേളിലിരുന്ന് കഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോകണം, അതുപോലത്തെ സെറ്റപ്പായി. എന്നാലും നല്ല സന്തോഷമായി കേട്ടോ, എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇനി എന്താവും ഏതാവും എന്നൊക്കെ നമുക്ക് വരുന്ന വഴി നോക്കി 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 പോവാം എന്താവുന്നൊക്കെ. എല്ലാവരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ തന്നെ കൂടെ നിൽക്ക്, നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും യാത്രകൾ, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നമുക്ക് നേരിടാൻ വേണ്ടി വരുന്നത്. ഇപ്പോൾ രാത്രി കിടക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും വഴി ഇവിടെ ആയിരിക്കുമല്ലോ, പാർക്കിംഗ് ലോട്ടുകളിലൊക്കെ ആയിരിക്കുമ്പം ആരൊക്കെ ആയിരിക്കും നമ്മളെ ശല്യപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ പോലീസ് വരുന്നുണ്ടാവും, ചിലപ്പോൾ ഇവിടുത്തെ ഹോംലെസ്സുകളോ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്ത വേറെ ഇവിടുത്തെ തന്നെ സിറ്റിസൺസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അല്ലാത്ത കുറേ ആൾക്കാരായിരിക്കാം, ഡ്രഗ് അഡിക്ട്സ് ആയിരിക്കാം, ആര് വേണമെങ്കിലും ആവാം. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ തല പോകുന്ന കേസല്ലായിരിക്കുമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും ട്രൈ ചെയ്യാം.
എനിക്കെന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ദേ ഇപ്പോഴും ഞാൻ ആ വണ്ടി എടുത്തപ്പോ തൊട്ട് ദേ ഇപ്പൊ ഇങ്ങനെ വണ്ടി എടുത്ത ആ കീ എടുത്ത സമയം തൊട്ട് ആകാശം ഇങ്ങനെ മറ്റേ ഇടിമിന്നലുണ്ടല്ലോ, ഇടിമിന്നൽ വരുന്ന പോലെ, സൗണ്ട് ഇല്ല പക്ഷെ ആ ഒരു മിന്നൽ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. മിന്നലുണ്ട്. അപ്പൊ ഇപ്പൊ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോഴും കണ്ടോ മിന്നൽ ഇങ്ങനെ കാണാം. നോക്കട്ടെ, ഞാൻ ക്യാമറ ഒന്ന് തിരിച്ചു വെച്ച് നോക്കാം കാണാൻ പറ്റുമോന്ന്. ഭാഗ്യമുണ്ടെങ്കിലേ നിങ്ങൾക്കും കാണാം. ഇപ്പൊ 1 2 3 4 5 6 7 8 9 10. No guys, ഭാഗ്യമില്ല, ഭാഗ്യമില്ല, നിങ്ങൾക്ക് ആർക്കും ഭാഗ്യമില്ല, എനിക്ക് മാത്രമേ ഭാഗ്യമുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഒരു 1.9 കിലോമീറ്റർ കഴിയുമ്പോൾ ഇവിടുന്ന് ഒരു റൈറ്റ് എടുക്കാനുണ്ട്. അപ്പൊ ഇനി അതെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കാം. എൻ്റെ പൊന്നോ, നിങ്ങളിപ്പോ കാണാൻ പോകുന്നത് എന്താണെന്നറിയോ? കറക്റ്റ് ഇതേ ഇപ്പൊ വണ്ടിയൊക്കെ എടുത്ത് ഞാനിങ്ങനെ വരുമ്പോ നല്ല മഴയാണ്. അതൊരു ഗുഡ് സൈൻ ആണെന്നാണല്ലോ എല്ലാവരും പറയാറുള്ളത്. ഇനി ആണോ ഗുഡ് സൈൻ ആണോ ഇത്? നിങ്ങളെ കാണിച്ചു തരാം. മഴയൊക്കെ പെയ്യാൻ തുടങ്ങി, ഇത് കണ്ടോ? അപ്പൊ തോന്നുന്നല്ലേ ഗുഡ് സൈൻ ആണെന്ന് തോന്നുന്നല്ലേ? നമുക്ക് നോക്കാം ഇനി എങ്ങനെയായിരിക്കുമെന്ന് നമ്മുടെ യാത്രകളൊക്കെ. അതെന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ഈ ഗ്ലാസ് ഒന്ന് കയറ്റിട്ടോട്ടെ. മഴ നല്ല രീതിയിൽ കൂടാൻ തുടങ്ങി. ഓക്കെ, ഞാൻ ഗ്ലാസ് കയറ്റിയിട്ടു. ഇനിയും മെല്ലെ ആ AC-യുടെ ഫാൻ ഒന്ന് ഓണാക്കി ഇട്ടേക്കായിരിക്കും. കാരണം AC-യുടെ ഫാൻ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ചെറിയ തണുപ്പ് ഇപ്പോൾ വരുന്നുണ്ട്. കാരണം രാത്രി ആയതുകൊണ്ട് AC-യുടെ ഫാനിൽ നമുക്ക് തണുപ്പാണ് കിട്ടുന്നത്. എന്റെ പോലെ ഇവിടെ ഭയങ്കര മഴയാ കേട്ടോ, നല്ല മഴയാ, ഭയങ്കര മഴയാ. ആ എല്ലാം കൂടെ വരട്ടെ, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും സെറ്റപ്പ് ഒന്ന് നോക്കാം.
Thank you, thank you.